Hi friends, Jaipur cotton three piece മെറ്റീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതൊരു സെറ്റിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. ഹോൾസെയിലായി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗം കൂടിയായി ഇതിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് സെറ്റെങ്കിലും പർച്ചേസ് ചെയ്യണം. ഇതിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പുതിയ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പുതിയ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ളതാണ്. നെക്കിലൊക്കെ ത്രെഡ് വർക്ക് വരുന്നതും സീക്വൻസ് വർക്ക് വരുന്നതും ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നതും ലേസ് വർക്ക് വരുന്നതും പ്രിൻ്റ് വർക്ക് വരുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസിലൊക്കെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയൽ കൂടിയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഇതിലധികമായും കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.